സംസ്ഥാന കോൺഗ്രസിൽ ഖദറിനെ ചൊല്ലി ഒരു പുതിയ വിവാദം രൂപപ്പെടുകയാണ്. യുവതലമുറ ഖദർ വസ്ത്രം ഉപയോഗിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യം ഉയർത്തിയത് കോൺഗ്രസ് നേതാവ് അജയ് തറയിലാണ്. അദ്ദേഹത്തിന്റെ ചോദ്യം ആ, ഉയർന്നതിന് പിന്നാലെ അതിൽ വലിയ പ്രതികരണങ്ങളൊക്കെ ഉണ്ടായി. ലാളിത്യത്തിന്റെ പ്രതീകമായി ഖദറിനെ ഇപ്പോൾ കാണാൻ കഴിയില്ല എന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് നേതാവ് കെ എസ് ശബരീനാഥന്റെ പ്രതികരണം.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പഠന ക്യാമ്പിലാണ് Ajay Tharayil ആദ്യം ഖദർ വിഷയം ഉയർത്തിയത്. പിന്നാലെ Facebook ഇലൂടെ യുവതലമുറയ്ക്ക് എന്തിനാണ് ഖദറിനോട് ഇത്ര നീരസമെന്ന് ചോദ്യം. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഖദർ ധരിച്ച് മാതൃകയാകാൻ ശ്രമിക്കണമെന്ന് Ajay Tharayil ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഞങ്ങളിതാ ഖദർ ധരിക്കുന്നു എന്ന് അവരൊക്കെ പറയാൻ തുടങ്ങിയാൽ തന്നെ കേരളത്തിൽ ഒരു ഖദർ വിപ്ലവം ഉണ്ടാകുമെന്നാണ് എന്റെ അഭിപ്രായം. അതിന്റെയൊക്കെ വലിയ അടിസ്ഥാനമില്ലേ, വലിയ മൂല്യമില്ലേ? അതെല്ലാം ഇല്ലാതാക്കാൻ കഴിയുമോ?
അജയ് തറയിലിന് Facebook ഇലൂടെ മറുപടിയുമായി കെ എസ് ശബരീനാഥൻ രംഗത്തെത്തി. ഗാന്ധിയൻ ആശയങ്ങളുടെ ലാളിത്യത്തിന്റെ പ്രതീകമായി ഖദറിനെ ഇപ്പോൾ കാണാൻ കഴിയില്ല. വസ്ത്രമേതായാലും മനസ്സ് നന്നായാൽ മതിയെന്നും കെ എസ് ശബരീനാഥൻ വ്യക്തമാക്കി. വസ്ത്രം വ്യക്തിപരമായ ഇഷ്ടമെന്നാണ് ഷാഫി പറമ്പിലിന്റെ നിലപാട്. ഖദർ നിർബന്ധമില്ല എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ പ്രധാന നേതാക്കളുടെയും അഭിപ്രായം. Twenty four Thiruvananthapuram.